നമസ്കാരം. കേരളക്കര ഒന്നാകെ ഉറ്റുനോക്കുന്ന കേസാണ് കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. വർഷങ്ങളായി നടക്കുന്ന കേസ് ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് എറണാകുളത്ത് നടിയെ ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. കൃത്യം നിർവഹിച്ച pulsar suni, സിനിമാ താരം dileep ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് കേസിലെ പ്രതികൾ. ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കേസിന്റെ അന്തിമവാദം ആരംഭിച്ചു കഴിഞ്ഞു. ജനുവരി മധ്യത്തോടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിയേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ഇടവേളയിൽ പൾസർ സുനിയുടെ മൊഴികൾ കേസിൽ dileep ഇന് കൂടുതൽ കുരുക്കാകുമെന്ന് പറയുകയാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ രണ്ടു മൂന്ന് ദിവസം മുൻപാണ് തുടങ്ങിയത്. വിചാരണ നടപടികൾ തുറന്ന കോടതിയിൽ വേണമെന്ന നടിയുടെ ആവശ്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതിയിൽ വേണമെന്ന് നടി ആവശ്യപ്പെട്ടത്. kavya madhavan ന്റെ ഡ്രൈവറായി താൻ നാലര വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് pulsar suni കോടതിയിൽ പറഞ്ഞതായിട്ടാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ dileep ഇനും അഭിഭാഷകർക്കുമെല്ലാം പൾസർ സുനിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ ആഘാതമായി മാറുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതാണ്ട് ആറായിരത്തി തൊള്ളായിരത്തോളം ഇൻക്രിമിനേറ്റിംഗ് ചോദ്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു അഭിഭാഷകൻ പറഞ്ഞത് പ്രതിഭാഗം വക്കീൽ തന്നെ പ്രതിഭാഗത്തിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുമെന്നാണ്. കാരണം പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആയിപ്പോയെന്നാണ്. എന്തായാലും ഈ വിചാരണ ഉടൻ തന്നെ അവസാനിക്കും. ശിക്ഷാവിധിക്കുള്ള തീയതി പറയും. അതിനിടയിലാണ് ഇപ്പോൾ അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചിരിക്കുന്നത്. തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് മൂന്ന് കോടതികളിൽ പരിശോധിച്ചിട്ടും യാതൊരു അന്വേഷണവും അക്കാര്യത്തിൽ നടക്കുന്നില്ലെന്ന് കാണിച്ചാണ് അതിജീവിത കത്തയച്ചിരിക്കുന്നത്. വിചാരണ കോടതിയെയും ഫസ്റ്റ് ക്ലാസ് കോടതിയെയും ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചിട്ടും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാക്കാത്തതിനെ തുടർന്നാണ് നടപടി. ഈ കേസിന്റെ വിധി എന്തായിരിക്കുമെന്നറിയില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഈ കേസിൽ പ്രതിഭാഗം നടത്തിയിരിക്കുന്ന പ്രാക്ടീസുകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞ് മതിയാകുമെന്നുമാണ് ബൈജു കൊട്ടാരക്കര പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം കേസിൽ രണ്ട് സാക്ഷികളെ വീണ്ടും വിസ്തരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് pulsar suni നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയിരുന്നു. പ്രോസിക്യൂഷൻ സാക്ഷികളായ രണ്ട് ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിസ്തരിക്കണമെന്നാവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം pulsar suni ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ പൾസർ സുനിയുടെ ആവശ്യം ബാലിശമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഹർജി തള്ളിയത്. ജസ്റ്റിസ് സി ജയചന്ദ്രന്റെ സിംഗിൾ ബെഞ്ചാണ് ഹർജി തള്ളിയത്. സാമ്പിളുകൾ ശേഖരിച്ച doctor, forensic laboratory assistant director എന്നിവരെ വീണ്ടും വിസ്തരിക്കണമെന്നായിരുന്നു pulsar suni ആവശ്യപ്പെട്ടത്. അതിന് കാരണമായി pulsar suni ഹർജിയിൽ വ്യക്തമാക്കിയത് ഈ രണ്ടു പേരുടെയും വിസ്താര സമയത്ത് താൻ ജയിലിലായിരുന്നുവെന്നും അതുകൊണ്ട് ആ സമയത്ത് തന്റെ അഭിഭാഷകനുമായി ചർച്ച ചെയ്യാൻ സാധിച്ചില്ല എന്നുമാണ്. ഇത് വിസ്താരത്തെ ബാധിച്ചിരിക്കാനുള്ള സാധ്യത പരിഗണിച്ച് ഇവരെ വീണ്ടും വിസ്തരിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഫോറൻസിക് വിദഗ്ധനെ വിസ്തരിച്ചപ്പോൾ സുനി വിചാരണ കോടതിയിൽ ഹാജരായിരുന്നുവെന്നും കോടതി വ്യക്തമാക്കി.